ഒരു കാര്യം പറഞ്ഞാൽ
ആ.
എനിക്ക് താങ്കളെയും താങ്കളുടെ ചേട്ടനെയും അച്ഛനെയും വളരെ സ്നേഹത്തിലും ആദരവോടും കാണുന്ന ഒരാളാണ്.
ആ.
ഒരു 2 ദിവസം മുമ്പേ ചേട്ടനുമായിട്ട് ഞാൻ കുറച്ചു നേരം ഞങ്ങളൊരു സ്പോൺസർഡ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഷാൻ്റെ.
ആ. ഷാൻ്റെ. ആ ഹാ അതെ.
അപ്പം എനിക്ക് അദ്ദേഹമായിട്ട് കുറേ നേരം സംസാരിക്കാനും താങ്കൾ ഈ ഒരു പ്രോഗ്രാമിന് വരുന്നുണ്ടെന്നും അതിന് ഞാൻ സ്പോൺസർ കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു.
ഉം. ഉം, ഉം. ഉം, ഉം.
നമ്മളുടെ ചെറുപ്പകാലത്ത് ഏറ്റവും കൂടുതൽ ആരാധനയോടുകൂടി കണ്ട ഒരാളാണ് താങ്കളുടെ അച്ഛൻ.
അതെ. ഉം.
ആ ഒരു അച്ഛൻ്റെ മകനായി താങ്കൾ വന്നു.
ഉം.
ആ ഒരു നമ്മളുടെ ആ ഒരു ഈ മീഡിയ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ഒരു ആരാധനയോടുകൂടി തന്നെ നോക്കുന്നതാണ്.
ഉം.
താങ്കളിൽ നിന്ന്, അതായത് ചേട്ടൻ അനിയൻ എന്ന് പറയുമ്പോൾ രണ്ട് രണ്ട് തലത്തിലാണ് വർക്ക് ചെയ്യുന്നെങ്കിലും താങ്കളിലും നമ്മുടെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇപ്പോഴും ഇരിക്കുന്നത്.
ഉം. ഉം. ഉം.
You are doing a great job.
ഉം.
Some are going in negative.
ഉം.
അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ അതോ automatically your character is like that?
സിനിമയുടെ സക്സസും ഫെയിലിയറും ആണോ ചോദിക്കുന്നത്?
In all together we are comparing like മൂന്ന് പേര് നമ്മുടെ ആരാധനാ പുരുഷന്മാരാണ്.
ഉം.
അപ്പം നമ്മൾ മൂന്ന് പേരെയും കാണുന്ന മൂന്ന് ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ടല്ലോ.
അങ്ങനെ മനസ്സിലായി.
നമ്മുടെ ഒരു കണ്ണ് എപ്പോഴും ഈഗിൾ ഐസ് പോലെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഉം. ഉം. ഒന്ന്, നമുക്കൊരിക്കലും അച്ഛനെ പോലെ എത്തിപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിൽ അച്ഛൻ എത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ആഗ്രഹിക്കാം.
നമുക്ക് ആഗ്രഹിക്കാമല്ലോ.
കാരണം ഞാൻ എപ്പോഴും കോമ്പീറ്റ് ചെയ്യുന്ന അച്ഛനുമായിട്ടാണ്, ചേട്ടനുമായിട്ട് പോലുമല്ല. എനിക്ക് തോന്നുന്നു അച്ഛൻ ആദ്യത്തെ സിനിമ എഴുതുന്നത്, ഞാൻ 10 വർഷമായി സിനിമയിൽ വന്നിട്ട്, ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് വരുന്നത് 2010-11 സമയത്തൊക്കെ. ഞാൻ അഭിനയിച്ചു തുടങ്ങിയത് 2013-ലാണ്. അപ്പോൾ 10 വർഷം എന്ന് പറയുമ്പോൾ 2024 11-ാമത്തെ വർഷം തിരയിലാണ് ഞാൻ അഭിനയിക്കുന്നത്. അപ്പം ഞാൻ സിനിമയിൽ അഭിനയിക്കണം എന്ന് വിചാരിച്ചിട്ട് എന്നുവെച്ചാൽ അഭിനയം എൻ്റെ പ്രധാന താല്പര്യമൊന്നും ആയിരുന്നില്ല. അപ്പം ആക്സിഡൻ്റലി തിര എന്ന് പറഞ്ഞൊരു സിനിമ സംഭവിച്ചു, ചെയ്തു. കുഞ്ഞിരാമായണം 2014 ഞാൻ സിനിമ ചെയ്തിട്ടില്ല. 15 കുഞ്ഞിരാമായണം ബേസിലിൻ്റെ സിനിമ ആയതുകൊണ്ട്, ബേസിൽ തിരയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആയതുകൊണ്ടും ബേസിലിനോടുള്ള സൗഹൃദത്തിൻ്റെ പുറത്താണ് കുഞ്ഞിരാമായണം സംഭവിക്കുന്നത്. അതേ സൗഹൃദത്തിൻ്റെ പുറത്താണ് അടികപ്പ്യാരെ അജു ഞങ്ങളുടെ ആ ഗ്രൂപ്പിനാണ്. അപ്പം ഞാൻ ആ സമയത്ത് തിര ചേട്ടൻ്റെ പടമായിട്ട് ചെയ്തു. ഈ മൂന്ന് സിനിമയും അത്യാവശ്യം അഭിപ്രായം കിട്ടിയ 3 സിനിമകളും എല്ലാം ഞാൻ ചൂസ് ചെയ്ത സിനിമകളൊന്നുമല്ല. എനിക്ക് വന്ന സിനിമകൾ, എനിക്ക് പരിചയമുള്ള ആൾക്കാരുടെ സിനിമകൾ ഞാൻ ചെയ്തു എന്നല്ലാതെ എനിക്ക് അഭിനയത്തോട് ഒരു ഭ്രമമോ ഇഷ്ടമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പണ്ടും ഒരു പാഷൻ ഉണ്ടായിരുന്നില്ല ആക്ടിങ്ങിനോട്. ഞാൻ ടെക്നീഷ്യൻ ആവണം, ഡയറക്ടർ ആവണം എന്ന് വിചാരിച്ചിട്ടാണ് സിനിമയിൽ വരുന്നത്.
ഇപ്പോഴും ഞാൻ പാർട്ട് ടൈം ആക്ടിങ്ങും ഫുൾ ടൈം ഡയറക്ടർ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. പക്ഷേ കൊറോണ വന്നപ്പോഴേക്കും ഒരു കുറേ കാലത്തിന് ശേഷം എനിക്കൊന്ന് 2017 ഞാൻ ബ്രേക്ക് എടുത്തിട്ട് 3 വർഷം ഞാൻ സിനിമയെ ചെയ്തില്ല. കാരണം ലവ് ആക്ഷൻ ഡ്രാമ എന്ന് പറഞ്ഞ പടം ഡയറക്റ്റ് ചെയ്യാൻ പോയിട്ട് എനിക്ക് ഭയങ്കര ഒരു ഗ്യാപ്പ് വന്നു. അപ്പം ഞാൻ ഇനി അടുത്തൊരു സിനിമ പിന്നെയും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് ഒരു ഡയറക്ഷൻ പരിപാടിയാണ്, ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് എടുത്ത് നമ്മൾ പിന്നെയും ഒരു വലിയ സിനിമ ചെയ്യണമെങ്കിൽ വലിയൊരു സമയമെടുക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഒരു മേഖല അവിടെ കിടപ്പുണ്ടല്ലോ അഭിനയം, എന്നാൽ പിന്നെ കുറച്ച് സിനിമ അഭിനയിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ കൊറോണ സമയത്ത് കുറച്ച് സിനിമകൾ, ഇതാണ് സത്യാവസ്ഥ, ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പം അന്ന് ഞാൻ ബ്ലൈൻഡായിട്ട്, എന്നുവെച്ചാൽ കഥ എന്നുവെച്ചാൽ നമ്മുടെ പരിചിത വലയത്തിനകത്തുള്ള ആൾക്കാരുടെ സിനിമകൾ കഥ പോലും കേൾക്കാതെ ഞാൻ ഒരുപാട് പടം കമ്മിറ്റ് ചെയ്തു. അതിലും നല്ലതുണ്ടായിരുന്നു, മോശമുണ്ടായിരുന്നു. പക്ഷേ എല്ലാം ബിഗിനേഴ്സിൻ്റെ സിനിമയാകുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം ഡയറക്റ്റ് ചെയ്യുന്ന അവരെന്തായാലും അവരുടെ സിനിമ നന്നാക്കുമല്ലോ, കാരണം എന്നാലല്ലേ അവർക്കും ഫ്യൂച്ചർ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ ബ്ലൈൻഡായിട്ട് കുറേ സിനിമകൾ ഞാൻ കമ്മിറ്റ് ചെയ്തു. അതിൽ ഇപ്പോഴും തീരാത്ത പടം കഥകൾ വെച്ചാൽ സിനിമകളുണ്ട് കമ്മിറ്റ് ചെയ്തിട്ടും തീരാത്ത. ഞാൻ 35 സിനിമ കമ്മിറ്റ് ചെയ്തു ഏകദേശം. അതിൽ ഇപ്പം ഞാൻ പറഞ്ഞ, ഇപ്പം ഞാൻ കഴിഞ്ഞ ചെയ്ത സിനിമ, അതിൽ 1-2 സിനിമകൾ എനിക്കൊന്ന് ഉടൽ എന്ന് പറഞ്ഞ സിനിമ അത്യാവശ്യം അക്ലമേഷൻ കിട്ടി, ഉടൽ കിട്ടി, നദികളിൽ സുന്ദരി യമുന അത്യാവശ്യം തിരക്കേടില്ലാതെ പോയി. ബാക്കി പലതും ups and downs, again flops ഉണ്ടായിട്ടുണ്ട്, ഇതുണ്ടായിട്ടുണ്ട് മിക്ക പടങ്ങളും. പക്ഷേ അപ്പോഴും നമ്മൾ നോക്കുന്ന ചെറിയ ഏറ്റവും കുറഞ്ഞ ബജറ്റിലാണ് നമ്മൾ സിനിമ ചെയ്യുന്നത്. അപ്പോൾ കൊമേഴ്ഷ്യലി ബാങ്കബിൾ ആവുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. പ്രൊഡ്യൂസറിന് നഷ്ടം വരാത്ത രീതിയിൽ ഇത് ബിസിനസ്സായി പോകുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. അപ്പം മിക്ക സിനിമകളും ഇതിനകത്ത് പലതും സാറ്റലൈറ്റും ബിസിനസ് നടന്നു. അപ്പോൾ എനിക്ക് കാരണം ഒരു വലിയ സിനിമ ചെയ്തിട്ടൊരു വലിയ നടൻ ലോസ് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു വലിയ ഡയറക്ടർ അത് 10-20 കോടിയുടെ ലോസായിരിക്കും.
അതെ
ഇന്നും വലിയ സിനിമകൾ കഴിഞ്ഞ വർഷത്തിറങ്ങിയ വലിയ നടന്മാരുടെ സിനിമകൾ ബിസിനസ് ആവാതെ പോയ സിനിമകളുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, കുഞ്ഞു സിനിമകൾ ചെയ്യാം, അഥവാ ലോസ് വരുവാണെങ്കിൽ തന്നെ ചെറുതല്ലേ വരുള്ളൂ എന്നുള്ള ചിന്ത. പിന്നെ എപ്പോഴും ഒരു പ്രൊഡ്യൂസർ നമ്മളടുത്ത് വരുമ്പോൾ അവർ കഥ ഇഷ്ടപ്പെട്ട് അവരത്ര കോൺഫിഡൻ്റ് ആയിട്ടാണ് നമ്മളടുത്തൊരു സിനിമയായിട്ട് വരുന്നത്. അപ്പം ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഇത് ചിലപ്പോൾ വർക്കാവില്ല, ഓടില്ല. ഞാൻ പറഞ്ഞ മിക്ക സിനിമകളും ഓടാതെയും പോയിട്ടുണ്ട്. അല്ല, ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്, ധ്യാൻ ചെയ്താൽ മതി, നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്. ഏത് ഇത് പ്രൊഡ്യൂസറാണ് പറയുന്നത്, കാശ് മുടക്കുന്ന ആൾ. അപ്പം ഞാൻ ഇവരോട് എപ്പോഴും പറയുന്നത് വെച്ചാൽ നിങ്ങളാണ് കാശ് മുടക്കുന്നത്, നിങ്ങൾക്കതിൻ്റെ പുറത്ത് സബ്ജക്റ്റിൻ്റെ പുറത്ത് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്യുന്നതിനെന്താ? കാരണം ഞാൻ അങ്ങോട്ടാ പോയിട്ട് ഇവരുടെ അടുത്ത് സിനിമ ചോദിക്കുന്നില്ല, ഇവരിങ്ങോട്ടാണ് വരുന്നത്.
അതെ
എനിക്ക് ഈ ആക്ടിങ് എന്ന് പറഞ്ഞൊരു കരിയറിന് നാളെ ഞാൻ ഫീൽഡ് ഔട്ടായി പോയാലും എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല, എനിക്കങ്ങനെ ഒരു ടെൻഷനില്ല. കാരണം എനിക്ക് അതിനോട് അമിതമായിട്ടുള്ളൊരു ക്രേസോ എനിക്കിതിൽ നിന്ന് നിലനിൽക്കണം, ഈ അഭിനയ മേഖലയോട് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് എനിക്കില്ല. അപ്പോൾ ഞാൻ വളരെ റിലക്റ്റൻ്റ് ആക്ടറാണ് ആ രീതിയിൽ. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും ഫെയിലിയർ സംഭവിച്ചു, പടങ്ങൾ ഓടാതെ പോയി. എന്നിട്ടും എനിക്ക് സിനിമ വരാൻ തുടങ്ങി. കാരണം അപ്പോൾ ഞാൻ മനസ്സിലാക്കി ഇതൊക്കെ ഒരാളുടെ സമയമായിരിക്കാം, ഒരു സമയം നന്നാവുമ്പോൾ. കാരണം ഇത്രയും ഫെയിലിയേഴ്സ് ഉണ്ടായതിന് ശേഷമാണ് എനിക്ക് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമ വരുന്നത്. എന്നെ റൊഷാക്ക് കഴിഞ്ഞ് നിസാം ബഷീർ വിളിക്കുന്നു, എന്നെ ഡിജോ ജോസ് ജനഗണമനയായിട്ട് നിവിൻ്റെ കൂടെ മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമ വിളിക്കുന്നു. വലിയ വലിയ സിനിമകൾ വരാൻ തുടങ്ങി. അപ്പം ഞാൻ ചേട്ടനടുത്ത്, അപ്പം ഒരിക്കലും ഞാൻ എപ്പോഴും പറയാറുണ്ട്, മലയാള സിനിമയിൽ മോശം നടന്മാരല്ല, മിക്ക നടന്മാരും നല്ല നടന്മാരാണ്. പക്ഷേ തിര എന്ന് ചെയ്ത സമയത്ത് ഞാൻ ഫസ്റ്റ് പടം ചെയ്തപ്പോൾ ഞാൻ നല്ല നടനായിരുന്നു. പക്ഷേ ഞാനൊരു മോശം സിനിമ ചെയ്തപ്പോൾ ഞാൻ മോശം നടനായി.
അതെ,
അപ്പം സിനിമ മോശമാകുമ്പോഴാണ് ഇവിടെ നടന്മാർ, കാരണം മോശം സിനിമയിൽ എത്ര നന്നായിട്ട് അഭിനയിച്ചാലും ഒരു കാര്യമില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സിനിമ ഷാറുഖ് ഖാനല്ല വലിയ ഏത് നടൻ അഭിനയിച്ചാലും ഓടൂല, കാരണം കഥ മോശമാണ്, കഥ അല്ലെങ്കിൽ ബേസിക്കലി. അപ്പോൾ എന്താണ് എനിക്കിതുകൊണ്ടുണ്ടായിട്ടുള്ള ഗുണം എന്ന് വെച്ചാൽ എനിക്ക് മോണിറ്ററി ബെനിഫിറ്റ്സ് ഉണ്ട്. ഞാൻ നേരത്തെ അജ്മൽ പറഞ്ഞ പോലെ എനിക്ക് കാശുണ്ടാക്കാൻ പറ്റി അതുപോലെ. പക്ഷേ അപ്പോഴും passion, commitment, I am committed to work. എൻ്റെ ജോലിയോട് ഞാൻ ഭയങ്കര കമ്മിറ്റഡ് ആണ്. പക്ഷേ എനിക്ക് പാഷനില്ല അഭിനയത്തോട്. പക്ഷേ എനിക്ക് പാഷനുണ്ട് ഡയറക്ഷനോട്.
അതാണ് ഫൈസലൊക്കെ എപ്പോഴും പറയുന്നത്, പാഷനോട് എന്ത് ചെയ്താലും നമുക്കതൊരു ടയർഡ്നെസ് തോന്നത്തില്ല.
തോന്നില്ല. എനിക്ക് തോന്നി ഞാൻ ആ ഒരു പോയിന്റ് എത്തി എനിക്ക് ഭയങ്കര ടയേർഡായി തുടങ്ങി ഈ ഒരു പ്രോസസ്സ്. കാരണം അഭിനയം എന്നുള്ള പ്രോസസ്സ് ഞാനത് പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമ, കാരണം അത് ഞാൻ ബാക്കിയുള്ള സിനിമകൾ, നമ്മൾ ചില സിനിമകൾ, ഞാനിപ്പോൾ ഏട്ടൻ്റെ സിനിമ എന്ന് പറയുമ്പോൾ ഞാൻ അതിനകത്തൊരു 1x ഞാൻ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ ബാക്കിയുള്ള സിനിമകൾ നേരത്തെ പറഞ്ഞ പോലെ ഓടും നുറപ്പുള്ള സിനിമക്ക് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ നമുക്കത്ര ഇഷ്ടപ്പെട്ട് നമ്മളൊരു സാധനം ചെയ്യുമ്പോൾ, കാരണം ആ സിനിമയോട് എനിക്കൊരു പേഴ്സണലി എനിക്കൊരു ഇഷ്ടമുണ്ട്. ഒന്ന് ഏട്ടൻ്റെ സിനിമ, ആ കഥയോട് എനിക്കിഷ്ടമുണ്ട്. ഞാൻ കുറേ കാലത്തിന് ശേഷം കേട്ട എൻ്റെ അടുത്ത് വന്നൊരു അപ്പോൾ അതിനകത്ത് എനിക്ക് പാഷൻ ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര പാഷനേറ്റ് ആയിട്ടാണ് ആ ക്യാരക്ടറിനെ അപ്രോച്ച് ചെയ്തതും ഞാൻ വളരെ കമ്മിറ്റഡ് ആയിട്ടാണ് ആ സിനിമയെ കണ്ടതും വർക്ക് ചെയ്തതും. അത് ഇതുവരെ ഞാൻ 10 വർഷം ചെയ്ത സിനിമയിൽ നിന്ന് എന്തായാലും ഒരു വ്യത്യാസം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. പക്ഷേ അതുകൊണ്ട് ഞാൻ ഇനി മുതൽ നല്ല സിനിമ ചൂസ് ചെയ്ത് ചെയ്യുന്നില്ല. ഞാൻ ഇനി മോശം സിനിമകളൊക്കെ ഇടയ്ക്കൊക്കെ ചെയ്തു പോകും.